Hello friends, good morning. നമ്മുടെ kerala Tv serial എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ടീച്ചറമ്മയും നീനുവും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് അയച്ച് സംസാരിക്കുക. അപ്പുറ സൈഡിൽ തന്നെ ടീച്ചറമ്മയാണെന്ന് അറിയാതെ നീന തൻ്റെ കാര്യങ്ങളെല്ലാം ഇങ്ങനെ പറയുന്നു. ലാസ്റ്റ് ആയപ്പോഴത്തേക്കും നീനയ്ക്ക് ഭയങ്കര സങ്കടമായി. മിഥുൻ സാർ അന്നേരത്തേക്കും ടീച്ചർ മതി നിർത്തിക്കാൻ വന്ന് കിടന്നേന്നും പറഞ്ഞുകൊണ്ട് അതിനെ പിടിച്ച് കിടത്തി. അങ്ങനെ രണ്ടുപേരും കൂടെ വിഷമിച്ച് ഇങ്ങനെ ടീച്ചറമ്മയെ പറ്റിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാം. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ പിന്നെ നമ്മുടെ ടീച്ചറമ്മയും അതുപോലെ കനിയെയും ആണ് കേട്ടോ കാണിക്കുന്നത്. അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ അവിടെ ഇരുന്ന് സംസാരിക്കുവാണ്. അതേ തലവേദന എടുക്കുന്നു, എനിക്കെന്തോ നീനയെ വല്ലാണ്ട് കാണാൻ തോന്നുവാണെന്ന് ടീച്ചറമ്മ പറയുമ്പോൾ, കാണണോ, നമുക്ക് പോയി കണ്ടേക്കാം ഉം എന്ന് ചോദിച്ചു. ഏ എങ്ങനെ കാണാൻ, എങ്ങനെയാ? അത് പിന്നെ അതൊക്കെ ഒരു വഴിയുണ്ട്. ഉം ആണോ? ഉം പോയി കാണാവുന്നേ. എന്നാ പിന്നെ ശരിയെന്നും പറഞ്ഞുകൊണ്ട് കനിയും ടീച്ചറമ്മയും കൂടെ കെട്ടിപ്പിടിച്ച് അവിടെ ഇരിക്കുക കേട്ടോ. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വിഷ്ണു പറഞ്ഞ അനുസരിച്ച് വീട്ടിൽ പോലീസുകാരിങ്ങനെ വീട്ടിൽ രാത്രിയൊക്കെ വന്നിങ്ങനെ നോക്കുവാണ് ടോർച്ച് അടിച്ച് അവിടെ ആരെങ്കിലും ഉണ്ടോ, കള്ളന്മാരും വല്ലതും കയറിയിട്ടുണ്ടോ എന്നൊക്കെ. അപ്പോൾ ഈ ടീച്ചറമ്മ ഇങ്ങനെ ജനലിൻ്റെ ആ ഒരു മറവിലൂടെ ഇങ്ങനെ നോക്കുമ്പോൾ കറക്റ്റ് ആ ടോർച്ചിൻ്റെ വെട്ടം ടീച്ചറുടെ മുഖത്തേക്ക് വന്നു. അങ്ങനെ പോലീസുകാർ വന്നിങ്ങനെ ടോർച്ച് അടിച്ച് മൊത്തം നോക്കുക. അപ്പോൾ കനിയും കനിയും വന്നു, എന്താ എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ പോലീസുകാരാ പുറത്തുനിന്ന് പറഞ്ഞേ. ടീച്ചർ വന്നിട്ട് ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ ഒളിച്ച് നിൽക്കുക. അപ്പോൾ സാറുമാർ വന്ന് നോക്കിയേച്ച് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ചെറിയമ്മേ പോലീസിൻ്റെ ഒരു കണ്ണുണ്ട് കേട്ടോ ഈ വീട്ടിലെന്ന് കനി പറഞ്ഞു. ഉം അപ്പോൾ ശ്രദ്ധിക്കണേ കനി, നന്നായിട്ട് ശ്രദ്ധിക്കണേ എന്ന് പറഞ്ഞു. ആ എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറിപ്പോയി. ഇത് കഴിഞ്ഞ് പിന്നെ നീനയും അതുപോലെ നമ്മുടെ സാറും കൂടെ അവിടെ ഇരിക്കുക. അപ്പോൾ ഈ സമയത്ത് നീനയ്ക്ക് ഭയങ്കര സങ്കടം, മുഖത്തൊക്കെ വല്ലാത്തൊരു വിഷമമൊക്കെ. അപ്പോൾ വീണ ടീച്ചർ പറഞ്ഞത് ശരിക്കും ശരിയാ, ടീച്ചർ എപ്പോഴും വലിയ എന്തൊക്കെയോ ആലോചനയിലാണെന്ന് നമ്മുടെ മിഥുൻ സാറ് പറയുമ്പോൾ അത് സാറിന് വെറുതെ തോന്നുന്നതാണെന്ന് നീന പറഞ്ഞു. അതെ ഞാനെന്താ ആലോചിക്കാനാ, ഒന്നുമില്ല എന്ന് പറയുമ്പം ഡോക്ടർ ശരിക്കും ശ്രദ്ധിക്കും കേട്ടോ, പറഞ്ഞേക്കാം, നല്ല പ്ലസൻ്റ് ആയിട്ട് ഇരിക്കാൻ പറഞ്ഞു, അല്ലെങ്കിൽ എനിക്കും കൂടെ തെറിവിളി കിട്ടും കേട്ടോ എന്നൊക്കെ സാറിങ്ങനെ പറയുമ്പം നമ്മുടെ കുഞ്ഞിന് ഒരു മതമാണെന്ന് തോന്നാത്തൊരു പേര് മതി കേട്ടോ എന്നിങ്ങനെ പറയുമ്പോൾ ഓ അപ്പം അതാണല്ലേ ആലോചന മൊത്തം. ടീച്ചർ ഒന്ന് സമാധാനമായിട്ടിരിക്കുക, പേരൊക്കെ നമുക്ക് സമയത്ത് കണ്ടുപിടിക്കാമല്ലോ, പിന്നെന്താണെന്നും ചോദിച്ചുകൊണ്ട് മിഥുൻ സാർ ഇങ്ങനെ നീനയോട് പറഞ്ഞു. പിന്നെ ടീച്ചറുടെ മുഖം കാണുമ്പോൾ ആകെ ഡസ്പായിട്ടുള്ള ഒരു ഫീലാണ് കേട്ടോ ഉള്ളത്. ഈ ആലോചനയൊക്കെ മാറ്റി വെച്ചിട്ട് നന്നായി സന്തോഷമായിട്ട് ഇരിക്കാനൊക്കെ പറഞ്ഞു. അപ്പൊ ശരിയെന്നും പറഞ്ഞ് ടീച്ചർ അങ്ങനെ ഇരിക്കുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവരെ വിളിപ്പിച്ചു. ഇവരകത്തേക്ക് കയറി ചെന്നു. ഡോക്ടർ ഇങ്ങനെ നമ്മുടെ നീനയെ പരിശോധിക്കുക. അപ്പൊ ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. ആകെ ഒരു വിളർച്ചയും കാര്യങ്ങളൊക്കെ ആണല്ലോ എന്ന് പറയുമ്പോൾ ഒരു കുഴപ്പമില്ല ഡോക്ടർ, ഞാനെല്ലാം കഴിക്കുന്നൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു നീന. അപ്പൊ ഞങ്ങൾ പുറത്ത് വെയിറ്റ് ചെയ്തപ്പോഴും ഇക്കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനുശേഷം കുറച്ചൊന്ന് കുറച്ചതാ ടെൻഷനും കാര്യങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ ആ കൊള്ളാം നന്നായിട്ടുണ്ടെന്ന് ഡോക്ടർ ഇങ്ങനെ നീനയോട് പറഞ്ഞു. റെസ്റ്റൊക്കെ പ്രോപ്പറായിട്ടൊക്കെ എടുത്തോന്ന് ചോദിച്ചപ്പം എല്ലാം അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട് ഡോക്ടർ എന്ന് പറഞ്ഞു നീന. പിന്നെ ഒരു ദിവസം എൻ്റെ ഫ്രണ്ടിൻ്റെ വിവാഹത്തിനൊന്ന് പോയിരുന്നു. ആഹാ, അപ്പോൾ ഇന്ന് വരെ കല്യാണം അടിയന്തരമൊന്നും ഇല്ലേന്ന് ഡോക്ടർ ചോദിച്ചു. അപ്പോൾ സോറി ഡോക്ടർ, അത്രയ്ക്ക് അടുത്ത സുഹൃത്തായതുകൊണ്ടാണെന്ന് പറയുമ്പം അടുത്ത സുഹൃത്തുക്കളുടെ കല്യാണം ഇല്ലാത്തപ്പോൾ മാത്രമാണല്ലോ ഞാൻ റെസ്റ്റ് ടൈമും കാര്യങ്ങളൊക്കെ പറഞ്ഞത് അല്ലേ ചോദിച്ചു ഡോക്ടർ ഇവരോട് ചൂടാകുക. ദേ നിങ്ങളിത് എന്ത് കളിയായി കളിക്കുന്നതെന്ന് ചോദിച്ചു ഡോക്ടർ ഭയങ്കരമായിട്ട് ഒച്ച വെച്ചു കേട്ടോ.
ഞാൻ കഴിഞ്ഞ തവണ അത്ര സീരിയസ് ആയിട്ടല്ലേ നിങ്ങളോട് പറഞ്ഞതെന്നും ചോദിച്ചു ഡോക്ടർ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് സംസാരിച്ചു. അപ്പം നന്നായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട് ഡോക്ടർ, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നീനയ്ക്ക് കുഞ്ഞിലേ പരിചയമുള്ളൊരു സുഹൃത്തിൻ്റെ വിവാഹമായിരുന്നു, മെല്ലെ കാറിൽ ശ്രദ്ധിച്ചാ കൊണ്ടുപോയതെന്നൊക്കെ പറയുമ്പം നല്ല കെട്ടിയവനാണെന്നും പറഞ്ഞുകൊണ്ട് സാറിനെ കൂടെ വഴക്ക് പറഞ്ഞു. ആ യാത്ര മിഥുൻ തന്നെയല്ലേ ഒഴിവാക്കേണ്ടിയിരുന്നതെന്നുള്ള കാര്യം ചോദിക്കുക. അപ്പോഴത്തേക്ക് ഇവർക്ക് ഭയങ്കര വിഷമവും ടെൻഷനും ഒക്കെ ആയി. ആ സമയത്ത് ഡോക്ടർ പിന്നെ ബി പിയും കാര്യങ്ങളൊക്കെ നോക്കുന്നു. അപ്പോഴേക്കും ഭയങ്കര ഇതായിട്ട് നമ്മൾ ഇരിക്കുക. ദേ നിങ്ങൾ കല്യാണം സദ്യ എന്നൊക്കെ പറഞ്ഞ് അടിയന്തരം എന്നൊക്കെ പറഞ്ഞ് നടന്നു, നിങ്ങളുടെ കുഞ്ഞിൻ്റെ കാര്യം നിങ്ങൾ നോക്കണ്ടെന്നും പറഞ്ഞ് ദേഷ്യപ്പെടുക. എന്നാൽ പിന്നെ നിങ്ങൾക്ക് തോന്നുന്നതൊക്കെ ചെയ്ത് വീട്ടിൽ തന്നെ ഇരുന്നാൽ പോരെ, എന്തിനാ ഇങ്ങോട്ട് വരുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഡോക്ടർ ഭയങ്കരമായിട്ട് ഇവരോട് ദേഷ്യപ്പെട്ടു. അപ്പോൾ സോറി ഡോക്ടർ, ഓരോ ദിവസം അങ്ങനെ ഒന്ന് പറ്റിപ്പോയതാ, ബാക്കി എല്ലാ ദിവസവും അത്രയ്ക്ക് ശ്രദ്ധിച്ച് തന്നെ ഇരുന്നതെന്നൊക്കെ പറഞ്ഞു. ഹും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ഡോക്ടർ ഡോക്ടർ അരികിലേക്ക് നേഴ്സ് ഒരു റിപ്പോർട്ടുമായിട്ട് വന്നു. ആ റിപ്പോർട്ടും കൂടെ വായിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും തൃപ്തിയായി. അവരുടെ കാര്യം കട്ട പുകയായി. ഇവർക്കാണെ പേടിയോട് പേടി, ഇനി എന്താണോ അദ്ദേഹം പറയാൻ പോകുന്നതെന്നോർത്ത്. അപ്പോൾ എച്ച് ബി ഇപ്പോഴും പതിനൊന്നേ ഉള്ളൂ, അത് പോരാ എന്ന് ഡോക്ടർ പറയും ഇവരോട്. അപ്പോഴേക്കും ഭക്ഷണം കാര്യങ്ങളിൽ കുറച്ചുകൂടി ശ്രദ്ധിക്കുകയും ഒക്കെ വേണമെന്നും പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം ഡയറ്റ് പ്ലാനും കാര്യങ്ങളൊക്കെ തന്നതല്ലേ അല്ലായിരുന്നോ എന്ന് ചോദിച്ചു. കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞ അത്ര ഗൗരവം നിങ്ങൾ രണ്ടുപേരും എടുക്കുന്നില്ലല്ലേ എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ദേഷ്യത്തോടെ വീണ്ടും അദ്ദേഹം സംസാരിച്ചു. ആ ആ നീനെ ബെഡിലേക്ക് കിടക്കാൻ പറഞ്ഞു. ഡോക്ടർ എന്നിട്ട് പരിശോധിക്കുന്നു. സാറാണെങ്കിൽ പുറത്താകെ ടെൻഷൻ അടിച്ചിരിക്കുക. പരിശോധനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അതേ നടേശ സുഖമായിട്ടിരിക്കുന്നില്ലേ എന്ന് ചോദിച്ചു. സത്യത്തിൽ ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ വേറൊരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്, അന്യമതം ആയതുകൊണ്ട് അവനാ കൊച്ചിനെ വീട്ടിൽ കയറ്റിയില്ല അല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഡോക്ടർ അന്നേരം ചോദിച്ചു. മതമൊന്നും അച്ഛന് അത്ര വലിയ വിഷയവും കാര്യങ്ങളൊന്നുമല്ല, നീനയുടെ ഫാമിലി അച്ഛന് അത്ര താല്പര്യം ഇല്ലാത്തതാണെന്ന് പറഞ്ഞപ്പം ഈ പ്രഗ്നൻസിയുടെ കാര്യമൊക്കെ അവൻ അറിഞ്ഞോന്ന് ചോദിച്ചു. അത് പിന്നെ ഇല്ല, ഇതുവരെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞപ്പം അത് അത് പറയണം കേട്ടോ, അവനല്ലെങ്കിൽ അത് വല്ലാണ്ട് ഫീൽ ചെയ്യും കേട്ടോ എന്ന് ഡോക്ടർ ഇങ്ങനെ പറയും ഇതിനോടെ. പിന്നെ സംസാരത്തിലൊരു മുരടനാണെന്നേ ഉള്ളൂ, അവൻ ആളൊരു പാവമാണ് കേട്ടോ എന്ന് ഡോക്ടറും പറയുവാണ്. അങ്ങനെ അത് കഴിഞ്ഞ് നീന അങ്ങോട്ട് വന്നു. ഞാൻ ഇടയ്ക്ക് അവനെ വിളിച്ചോളാം, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, പിന്നെ സുകേഷിന്റെ പിള്ളേരായതുകൊണ്ടാണ് ആ സ്വാതന്ത്ര്യത്തിൽ ഞാൻ നിങ്ങളോട് സംസാരിച്ചത് കേട്ടോ, നിങ്ങൾ വേറൊന്നും വിചാരിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. പിന്നെ അതൊക്കെ നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്, അടുത്ത മാസം സ്കാനിങ് ഉണ്ട്, എന്തായാലും നന്നായിട്ട് റെസ്റ്റ് എടുക്കണം കേട്ടോ എന്നും പറഞ്ഞ് ഡോക്ടർ ഇവരെ പറഞ്ഞു വിട്ടു. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് ടീച്ചറമ്മ ഇങ്ങനെ അവിടെ ജനലിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും ഒരു മുസ്ലിം ആൾക്കാർ ഒരു കുടുംബം അവരുടെ ജനൽ ഗേറ്റിൻ്റെ പുറത്ത് വന്ന് നിന്ന് ഇവരിങ്ങനെ നോക്കുക. കനിയും ടീച്ചറമ്മ ഇത് കണ്ടു. രണ്ട് പെൺകുട്ടികളും ഉണ്ട്, ഒരു അച്ഛനും അമ്മയുണ്ട്. ഇവർ വന്നെന്താ ഇങ്ങനെ നോക്കുന്ന, ആരാണാവോ? അപ്പം നീ ഒരു കാര്യം ചെയ്യാ, പുറകിലത്തെ ഗേറ്റ് വഴിയേ ഒന്ന് ഇറങ്ങി ചെല്ലാൻ പറഞ്ഞു. നോക്കാവെന്ന് പറഞ്ഞ് കനിയെ പറഞ്ഞു വിട്ടു ടീച്ചറമ്മ. അപ്പോൾ അങ്ങനെ ദേ അവർ വീട് പൂട്ടിയിട്ട് എല്ലാവരും ഇവിടെ പോയിരിക്കുകയാണെന്ന് തോന്നുന്നല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുറത്ത് വന്ന് നിന്നവർ പരസ്പരം അങ്ങോട്ടേക്കും പറയാം. എന്നാൽ പിന്നെ പോയിട്ട് നമുക്ക് വേറൊരു ദിവസം വന്നാലോ എന്ന് ചേച്ചിമാർ ചേച്ചി പറഞ്ഞു. ദേ മക്കളെ, ഇതാണ് വാപ്പ പറഞ്ഞ സരസ്വതി ടീച്ചറുടെ വീടെന്നും പറഞ്ഞുകൊണ്ട് പിള്ളേർക്ക് കാണിച്ചു കൊടുക്കുക. പിള്ളേർ ഈ വീടൊക്കെ കണ്ട് ഇങ്ങനെ നോക്കുവാണ്. ആ സമയത്ത് നമ്മുടെ കനി അങ്ങോട്ടേക്ക് വന്നു. കനി ഒന്നും അല്ലാത്തതുപോലെ വഴിയിൽ കൂടി ഇങ്ങനെ നടന്നു വരുവാട്ടോ. അപ്പൊ കനി അങ്ങനെ വന്നപ്പോ ഇവരങ്ങോട്ട് പോന്നു. അല്ല, നിങ്ങളാരാ, ഇവിടെ വീട്ടിൽ വന്നാണോ എന്ന് കനി വന്ന് ചോദിക്കുക. അപ്പൊ ഇവിടെ ആരും ഇല്ലേന്ന് ചോദിച്ചു. ഇല്ല, എല്ലാവരും കൂടി ഒരു ട്രിപ്പ് പോയേക്കുവാണെന്ന് കനി പറഞ്ഞു. നിങ്ങൾ അയലത്തുള്ളതാണോ ചോദിച്ചപ്പം ഇല്ല, ഇവിടുത്തെ സരസ്വതി ടീച്ചറുടെ ചേച്ചിയുടെ മോളാ ഞാൻ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ടീച്ചറമ്മ അകത്ത് നിന്നതെല്ലാം കേൾക്കുക, കാണുക. ഞാനിതിലെ പോകുമ്പോ ഗേറ്റിന് മുന്നിൽ നിങ്ങളൊക്കെ നിൽക്കുന്നത് കണ്ടു, അങ്ങനെ വന്ന് നോക്കിയതാ കേട്ടോ എന്ന് കനി ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഈ പിള്ളേരെല്ലാം ഇങ്ങനെ നോക്കി ചിരിച്ചു കാണിക്കുക കനിയെ. അവർ വരുവാൻ കുറച്ച് ദിവസം കഴിയുമെന്ന് ചോദിച്ചപ്പം കഴിയും. അല്ല, എന്തെങ്കിലും കാര്യം ഉണ്ടായിരുന്നോ? അതെ, എനിക്ക് സരസ്വതി ടീച്ചറുമായിട്ട് പത്ത് വയസ്സ് മുതലുള്ള ബന്ധമാണെന്ന് ഈ പെൺ ഈ ആള് പറഞ്ഞു. അപ്പൊ ടീച്ചർ ഇങ്ങനെ ആലോചിക്കാം, ടീച്ചർ മരിക്കുമ്പോൾ ഞാൻ ഗൾഫിലായിരുന്നു, കുറച്ച് ദിവസമായുള്ളൂ ഞാൻ എത്തിയിട്ടേ. അപ്പോഴും ടീച്ചർ ഇങ്ങനെ നോക്കി നിൽക്കാം. ടീച്ചറുടെ കബർഡിൽ ടീച്ചർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം, അതിനു വേണ്ടി വന്നതാണെന്ന് പറഞ്ഞപ്പോൾ അല്ല, അതെന്താ ചെറിയമ്മയായിട്ട് അത്ര വലിയ ബന്ധം? എൻ്റെ പാപ്പ ചായപ്പോക്കർ സരസ്വതി ടീച്ചറുടെ അച്ഛൻ്റെ ചായക്കടയിൽ പണിക്കാരനായിരുന്നു എന്നൊക്കെ പറഞ്ഞ കഥകൾ ഇങ്ങനെ പറയുക. ആ സമയത്ത് ടീച്ചറമ്മയ്ക്ക് ആളെ പിടി കിട്ടി. എന്നെ സ്കൂളിലൊന്നും വിടാതെ വാപ്പ കടയിൽ ഗ്ലാസ് കഴുകാൻ പിടിച്ചു നിർത്തിയെന്നും അന്ന് ടീച്ചറാണ് എന്നെ അവിടെ നിന്ന് കൊണ്ടുപോയി പള്ളിക്കൂടത്തിൽ ചേർത്തതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കൊച്ചിനെ പള്ളിക്കൂടത്തിൽ വിടാതെ പണിക്ക് നിർത്തിയത് ശരിയായില്ലെന്നും പറഞ്ഞ് എൻ്റെ വാപ്പയോട് ടീച്ചർ വഴക്കുണ്ടാക്കിയെന്നൊക്കെ പറഞ്ഞ് നടന്ന കാര്യങ്ങളൊക്കെ ഇയാൾ പറയുക. അങ്ങനെ ടീച്ചറിനെ അന്വേഷിച്ച് വന്നവരെ കണ്ട് ഞെട്ടി കേട്ടോ എല്ലാവരും. ഒടുവിൽ വാപ്പയ്ക്ക് ടീച്ചറുടെ വാശിക്ക് മുന്നിൽ വഴങ്ങേണ്ടി വന്നു. ടീച്ചറിൻ്റെ കയ്യും പിടിച്ച് സ്കൂളിൽ കൊണ്ടുപോയി ചേർത്തുവെന്നും പുതിയ സ്ലൈറ്റും പെൻസിലും പുസ്തകങ്ങളും ഒക്കെ എനിക്ക് വാങ്ങിച്ചു തന്നു എന്ന കാര്യമൊക്കെ പറയുക. ഇതൊക്കെ കേട്ട് ടീച്ചർ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുക. അങ്ങനെ പഠിച്ച ഞാനൊരു കര പറ്റിയതെന്നൊക്കെ ചേട്ടൻ പറയുമ്പോഴത്തേക്കും നമ്മുടെ കനി ഭയങ്കര ചിരി. അതിനുശേഷം പിള്ളേരെ വാത്സല്യത്തോടെ നോക്കും. അപ്പൊ സരസ്വതി ടീച്ചർ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ എൻ്റെ ജീവിതം മറ്റൊന്നായി പോയിനെന്ന് ആ ചേട്ടൻ ഇങ്ങനെ പറയുവാണ്. അപ്പൊ അതൊക്കെ കേട്ടപ്പോൾ അമ്മച്ചിയുടെ ചായ ചായക്കടയെ പറ്റിയൊക്കെ ഞാനും ധാരാളം കേട്ടിട്ടുണ്ടെന്നൊക്കെ അന്നേരം കനിയും പറഞ്ഞു. എന്തായാലും അവർ ടൂറ് കഴിഞ്ഞ് എത്തുമ്പോൾ ഞാൻ അറിയിക്കാം, നമ്പർ ഒന്ന് ഷെയർ ചെയ്തേക്കാനായിട്ട് കനി ആ ചേട്ടനോട് പറഞ്ഞു കേട്ടോ. അങ്ങനെ അതും പറഞ്ഞ് കനി അവരുടെ കയ്യിൽ നിന്ന് നമ്പറും മേടിച്ചു. അങ്ങനെ അവരങ്ങ് പോയി. ഇത് കഴിഞ്ഞതിന് ശേഷം ടീച്ചറമ്മ അവിടെ നിന്ന് ഇങ്ങനെ ആലോചിക്കുക, ആ ചെറുപ്പക്കാരനെ പഠിപ്പിച്ചതും അതിന് കൊടുത്തതും അതിന് ചെയ്തതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം. അവരങ്ങ് പോയി. കനി വീടിനകത്തും കയറി. പിന്നെ ഇവർ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിക്കുക ടീച്ചറമ്മയും കനിയും കൂടി. ഇന്നലത്തെ കഞ്ഞി കുടിച്ചപ്പോഴേ സത്യത്തിൽ ഞാൻ കഞ്ഞി അടിച്ചായെന്നാ തോന്നുന്നതെന്ന് നമ്മുടെ കനി അന്നേരം പറയാം. ചെറിയുള്ളിയും കാന്താരിയും പയറും ഉലുവയും ഹോ എല്ലാം കൂടി ഇട്ടിട്ടുള്ള ഒരു കഞ്ഞി, ഉം അപാരം സൂപ്പറായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇന്നത്തേത് നീ ഒന്ന് കഴിച്ചു നോക്കാൻ പറഞ്ഞു. അപ്പൊ സെയിം അല്ലേ ഇത്, ഉം നീ കഴിച്ചു നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ടീച്ചർമ്മ പറഞ്ഞപ്പോ കനി കുറച്ചുകൂടെ കഞ്ഞി എടുത്ത് കുടിച്ചു. ഇപ്പൊ എന്താ നിനക്ക് പിടി കിട്ടിയോന്ന് ടീച്ചർമ്മ ചോദിക്കുമ്പോ ഉം എന്താന്ന് ചോദിച്ചു കനി. മുതിരക്കഞ്ഞിയാണെന്ന് പറഞ്ഞു. അപ്പൊ ആ കൊള്ളാം, അടിപൊളിയായിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ കനി പണ്ട് അച്ഛൻ്റെ കടയിലും രാത്രി കഞ്ഞിയായിരുന്നു. അതെ, ഈ സുമാൻ ചേട്ടൻ പറഞ്ഞ ചെറിയമ്മായി സമരം ചെയ്ത കടയല്ലേ? കടയെന്ന് മാത്രം അതിന് പറയാൻ പറ്റില്ല മോളെ, അതിൻ്റെ പിന്നിൽ തന്നെയായിരുന്നു ഞങ്ങളുടെ താമസവും എന്ന് നമ്മുടെ ടീച്ചറമ്മ ഇങ്ങനെ പറയുക. അതുകൊണ്ട് അത് തന്നെയാണ് ഞങ്ങളുടെ വീടും, അവിടെ ഞങ്ങൾ താമസിച്ചതും ഒക്കെ. ഞങ്ങൾ നാല് സഹോദരങ്ങളും അച്ഛനും അമ്മയും എല്ലാവരും അവിടെ തന്നെ ആയിരുന്നു എന്നും ടീച്ചറമ്മ പറയാം. ഇപ്പം ആലോചിക്കുമ്പോൾ മാത്രമേ ഈ സ്ഥലത്ത് ഞങ്ങൾ എല്ലാവരും കൂടി അങ്ങനെ താമസിച്ചത് ഓർക്കുമ്പോൾ അത്ഭുതം തോന്നുകയാണെന്നൊക്കെ പറഞ്ഞ്. പീടികയുടെ ഭാഗത്തെ കുറേ പേരുണ്ടാകും ഉറങ്ങാനായിട്ടേ. രാത്രി കഴിക്കാത്തവർക്കൊക്കെ അച്ഛൻ കഞ്ഞി വിളമ്പി കൊടുക്കുമായിരുന്നു എന്നൊക്കെ ടീച്ചറമ്മ ഇങ്ങനെ പറഞ്ഞു. ഈ സുലൈമാനെ പ്രസവിച്ച് നേരെ കൊണ്ടുവന്നത് നമ്മുടെ പീടികയിലേക്കാ. അതിനുശേഷമാ അവരൊരു പുര കുത്തി മാറിയതെന്ന കാര്യമൊക്കെ ഇങ്ങനെ നമ്മുടെ ടീച്ചറമ്മ പറയുമ്പോൾ കനി ഇതെല്ലാം കേട്ട് ഇങ്ങനെ ഇരിക്കും. സുലൈമാന് ഒരു എട്ടോ ഒമ്പതോ വയസ്സൊക്കെ ഉള്ളപ്പോഴാണെന്ന് തോന്നുന്നു ഈ ഒരു സംഭവം. സുലൈമാൻ്റെ വാപ്പ പോക്കർ കാക്ക അയാൾ നല്ല മെലിഞ്ഞിട്ടുള്ള ആളായിരുന്നു. അത്യാവശ്യം ശുണ്ടിയും തർക്കവും ഒക്കെയുള്ള ഒരാളായിരുന്നു എന്ന് പറയുമ്പം ആണോ ഉം പറഞ്ഞ് കനി ഇരിക്കുന്നു. പുള്ളിയെ സുലൈമാൻ സ്കൂളിൽ പോയിട്ടൊന്നും വലിയ കാര്യമില്ലെന്നും പറഞ്ഞ് ചായ ഗ്ലാസ് കഴുകാൻ കടയിൽ കൊണ്ടുവന്ന് നിർത്തിയെന്നൊക്കെ പറഞ്ഞ് അന്നത്തെ കഥകളൊക്കെ ടീച്ചറമ്മ ഇങ്ങനെ കനിയോട് പറയുക. പിന്നെ ടീച്ചർ വഴക്കുണ്ടാക്കിയതും കൊച്ചിനെ കൊണ്ടുപോയി ചേർത്ത കാര്യങ്ങളൊക്കെ പറയുവാണ്. അപ്പോൾ അങ്ങനെ ടീച്ചറമ്മ പറയുമ്പം ഈ വന്ന ചേട്ടനെ പറ്റിയുള്ള കാര്യങ്ങൾ കനി പറഞ്ഞു. ഓ ഞാൻ സമ്മതിച്ചനുച്ചരമ്മ, മരിച്ച് കൊല്ലമൊന്ന് കഴിഞ്ഞെന്ന് അറിഞ്ഞിട്ടും ആളെ തേടി മനുഷ്യരെത്തുന്നതിലൊരു അത്ഭുതം ഉണ്ടല്ലോ, അതൊരു വല്ലാത്ത അത്ഭുതം തന്നെയാണെന്ന് കനി പറയാ ടീച്ചറമ്മയോട്. It's great ചെറിയമ്മ, it's great, I am really proud of you എന്നും പറഞ്ഞ് ഇങ്ങനെ നമ്മുടെ കനി ഇരിക്കുന്നു. You are A സംഭവം എന്നൊക്കെ പറഞ്ഞാ കനി. അപ്പം നീ കഞ്ഞി കുടിക്കാൻ പറഞ്ഞു. അങ്ങനെ ദേ ടീച്ചറമ്മയും കനിയും കൂടെ കഞ്ഞി കുടിക്കുന്നു. ടീച്ചറമ്മ പലതും ആലോചിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. രാവിലെ ആയി. കനി നല്ല ഉറക്കം. ടീച്ചറമ്മ എഴുന്നേറ്റിട്ട് കനിയെ വിളിച്ച് എഴുന്നേൽപ്പിക്കുക, എടി കനി എഴുന്നേക്കടി എന്നും പറഞ്ഞു. പിന്നെയും പിന്നെയും പൊതച്ചു മൂടി കനി ഇങ്ങനെ കിടക്കുമ്പോൾ എടി എഴുന്നേക്കടി, സമയം എന്തായെന്ന് അറിയാമോ നിനക്ക്, എഴുന്നേക്ക് എഴുന്നേക്കെന്നും പറഞ്ഞിങ്ങനെ കനിയെ കുത്തി കുത്തിപ്പൊക്കി. രാവിലെ എഴുന്നേറ്റ് പഠിക്കുന്ന ശീലമൊന്നും ഇല്ലടി നിനക്കൊന്ന് ചോദിക്കുമ്പം ഓ അങ്ങനത്തെ ശീലമൊന്നും എനിക്കില്ല എന്ന് കനി പറഞ്ഞു. പരീക്ഷയ്ക്ക് ഒരാഴ്ച മുൻപാ ടെക്സ്റ്റ് ബുക്ക് എല്ലാം തന്നെ ഞാൻ കാണുന്നതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. പിന്നെ വെപ്രാളം only for three four days എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പം ടീച്ചർ ഒന്ന് ചിരിച്ചു. അല്ലാണ്ട് അക്കാഡമിക് ഇയർ ഫുള്ളും നെഞ്ചത്തെ പുസ്തകം വെച്ചുറങ്ങാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല, ഞാൻ ചെയ്യത്തുമില്ല എന്ന് പറഞ്ഞു. പഠിക്കുന്ന സബ്ജക്റ്റ് എങ്ങനെയാടി നെഞ്ചത്ത് വെക്കുന്ന ബോംബാകുന്നേ? ആ അത് ജസ്റ്റ് അങ്ങ് പഠിച്ചാൽ പോരെന്ന് ചോദിക്കുമ്പം ഇതേ സംഗതി എഞ്ചിനീയറിങ്ങാ, അത്രയ്ക്ക് രസമൊന്നും ഇല്ല പഠിക്കാൻ. ചെറിയമ്മയ്ക്ക് അറിയാഞ്ഞിട്ടാ അതിനെപ്പറ്റി. അപ്പം ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. നൂറ്റമ്പത് മാർക്ക് ഒരു സബ്ജക്റ്റിന്, അതിൽ എഴുപത്തഞ്ച് മാർക്ക്, അതായത് അൻപത് ശതമാനം കിട്ടിയാൽ പാസ്സാകും. പിന്നെ പാസ് മാർക്ക് വാങ്ങിക്കാൻ എൻ്റെ ഈ പഠിത്തം തന്നെ ധാരാളമാണെന്നും കനി ഇങ്ങനെ പറയുക. എൻ്റെ ഒരു യോഗവേ ഹോ എൻ്റെ ഒരു ഐഡിയ എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ ആ നീ പോയി ചായ എടുത്ത് കുടിക്കാൻ പറഞ്ഞു ടീച്ചറമ്മ. അങ്ങനെ ടീച്ചറമ്മ ഇരിക്കുക കേട്ടോ.
അങ്ങനെ നമ്മുടെ കനി ചായയൊക്കെ കുടിച്ച് ടീച്ചറമ്മയുടെ കൂടെ എങ്ങനെ ഇരിക്കുന്നു. അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ്, അപ്പോൾ എത്ര ദിവസം എന്ന് വെച്ചാൽ നമ്മൾ ഇതിനകത്ത് ഇങ്ങനെ അടച്ചുപൂട്ടി കിടക്കുക ചെറിയമ്മയെന്ന് കനി ചോദിച്ചു. സത്യത്തിൽ ഞാൻ ആ കാര്യം ആലോചിച്ചിട്ടേ ഇല്ല. ഓഫ് എൻ്റെ പൊന്നോ, എനിക്കിങ്ങനെ ഒരു കാര്യം ചിന്തിക്കാനേ പറ്റത്തില്ല എന്ന് നമ്മുടെ കനി ടീച്ചറമ്മയോട് പറഞ്ഞു. പിന്നെ എന്ത് ചെയ്യാ, ചെറിയമ്മയെ പോലെ ഇങ്ങനെ കൂട്ടിലിരിക്കാനും എനിക്ക് പറ്റത്തുമില്ല കേട്ടോ. സ്വാതന്ത്ര്യം ഇല്ലെങ്കിൽ തന്നെ ചത്തുപോകും എൻ്റെ പൊന്നു ചെറിയമ്മ എന്നൊക്കെ പറഞ്ഞ് കനി ഇങ്ങനെ പറയുമ്പം എന്ത് ചെയ്യാനാടി, എനിക്ക് പുറത്തിറങ്ങാനൊന്നും പറ്റത്തില്ലല്ലോ എന്ന് പറഞ്ഞു. അല്ല, ചെറിയമ്മ ഇവിടെയുള്ളത് മറ്റുള്ള ആരെങ്കിലും കണ്ടാലല്ലേ പ്രശ്നമുള്ളൂ, പക്ഷെ ആരും കാണാതെ എങ്ങനെയാണ് ഈ പുറത്തിറങ്ങി നടക്കുന്നതെന്ന് ചോദിക്കുമ്പം അതിനൊരു വഴി നമുക്ക് ആലോചിക്കണമല്ലോ. വഴിയുണ്ട്, നല്ല വഴിയുണ്ട്. എന്ത് വഴി? ആ അതൊക്കെ ഉണ്ട്. ആ വഴിയാണ് ഇത്താത്ത. ഇത്താത്തയോ? അതെന്ത് വഴിയാടി? ഇത്താത്ത അതൊക്കെ ഞാൻ പറയാം, ജസ്റ്റ് വെയിറ്റ് ആൻഡ് സീ എന്നും പറഞ്ഞൊരു ഉമ്മയൊക്കെ കൊടുത്ത് നമ്മുടെ കനി കുളിക്കാനായിട്ട് എഴുന്നേറ്റ് ഇപ്പൊ കുളിക്കടി നാറുന്നു എന്നും പറഞ്ഞ് ടീച്ചറമ്മ പറഞ്ഞു വിടുക. ഈ പെണ്ണ് ചായയും കുടിച്ചില്ല എന്നും പറഞ്ഞു ടീച്ചറമ്മ അവിടെ ഇങ്ങനെ ഇരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. എന്തായാലും ഇനി നമ്മുടെ ടീച്ചറമ്മയും കനിയും കൂടെ ഒരു കാലൊക്കെ കലക്കാൻ പോകും. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നന്ദി.